ഇത് നമ്മളെ മേപ്പാടിന്ന് വരുന്ന റോഡാണ് കേട്ടോ. മേപ്പാടിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരാണ് വരുന്നത്. മേപ്പാടി ചൂരൽമല റൂട്ടാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഏകദേശം കുറച്ച് ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാല് നമുക്ക് കുറച്ച് അവിടെയാണ് നമ്മളിന്ന് ഇന്നത്തെ സ്ഥലം കൊടുക്കാനുള്ളത്. അപ്പൊ ഇത് അടുത്തൊക്കെ നോക്കി ഒരുപാട് റിസോർട്ടുകളും അതുപോലെ വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒത്തിരി അതിലൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയാൽ റിസോർട്ടാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന ഒരു കേന്ദ്രമാണ് നമ്മളെ വയനാട് പറയുന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ ഡെയിലി വരുന്ന സ്ഥലമാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു ഹോം സ്റ്റേ അല്ലെങ്കിൽ ഒരു റിസോർട്ട് വില്ലാസ് ഇങ്ങനെയൊക്കെ പണിയാൻ പറ്റിയ നല്ലൊരു കിടിലൻ പ്ലോട്ടാണ്. പിന്നെ റോഡ് നോക്കിയാ നിങ്ങള്, നല്ല കോൺക്രീറ്റ് റോഡാട്ടോ. വണ്ടിയൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് പറമ്പിൽ കൊണ്ടുപോയി നിർത്താനൊക്കെ സൗകര്യമുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ റോഡൊക്കെ കണ്ടില്ലേ, ഇനി നമുക്ക് കാണാനുള്ളത് നമ്മളെ പ്ലോട്ടാണ്. പിന്നെ ഇതൊക്കെ അടുത്തടുത്ത് കണ്ടില്ലേ, ഇഷ്ടംപോലെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഹോം സ്റ്റേകളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഈ ഒരു നാട്ടിലെ ആൾക്കാർ നാട്ട് നാട്ടുകാരുടെയാണ്. ഇതാണ് നമ്മുടെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് രണ്ട് സൈഡിലും വഴി വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിയുണ്ട്, ഇത് ഇതിൽ ഈ മേളിൽ കാണുന്നതാണ് സ്ഥലം, ഇതിലേയും വഴിയുണ്ട്. പിന്നെ നമുക്ക് ആ മേലെ പോസ്റ്റിൻ്റെ അവിടുന്ന് അങ്ങോട്ടും വഴിയുണ്ട് കേട്ടോ. കാരണം ആ ടൗണിൽ നിന്ന്, അതൊരു ടൗണാണ്, ടൗണിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിൻ്റെ കഷ്ടി അത്ര ദൂരെ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്നുള്ളൂ. കണ്ടില്ലേ ഈ ഒരു പ്ലോട്ടിൻ്റെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് കണ്ടില്ലേ നിങ്ങൾ. പിന്നെ നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. നല്ല എൻ്റെ മുകളിലെത്തിയിട്ട് ഞാൻ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ആ മുകളിൽ നമ്മളെ വണ്ടി നിർത്തിയിട്ടുണ്ട്, അവിടെ നമ്മളെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അതിൽ അതിലാണ് ഇപ്പോൾ റോഡുണ്ടെന്ന് പറഞ്ഞത് കണ്ടില്ലേ.
പിന്നെ നമ്മളിപ്പോ ഇവിടെ ഈ താഴ്ന്നുള്ള വ്യൂ ആണ് ഇപ്പൊ കണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ രസം കിട്ടും നമ്മൾ പറമ്പിന്റെ മേലെ പോയിട്ട് മുകളിൽ പോയിട്ട് നമുക്ക് ഇതിന്റെ മൊത്തത്തിലുള്ള വ്യൂ കാണാം. അവിടെ നിന്നാണ് അതിന്റെ ഏറ്റവും കൂടുതൽ സ്റ്റൈല് വരുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് ആ മുകളിൽ കൂടെയുള്ള വഴിയും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. മുകളിൽ കൂടെ പോയി കഴിയുമ്പം മേലുള്ള മലകളും ആ ഒരു എന്താ പറയുക താഴെ താഴെയുള്ള റിസോർട്ടുകളും ഒക്കെ നല്ല നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. അത് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ, നമുക്ക് പോയി നോക്കാം. അവിടെ നിന്നാണ് അതിന്റെ ആ ഒരു സ്റ്റൈൽ, ആ ഒരു വൈബ് കാണാൻ കഴിയുന്നത് നമുക്ക് അവിടെ നിന്നാണ് കേട്ടോ.
പിന്നെ നമുക്ക് ഇലക്ട്രിക് പോസ്റ്റൊക്കെ നമ്മളെ പറമ്പിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ട്. നമുക്ക് കറണ്ടൊക്കെ എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇപ്പൊ നിലവില് പറമ്പിലോട്ട് കറണ്ടിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മള് വന്നതാ നമ്മളെ അടുത്ത നമ്മളെ താഴത്തെ വഴി ഇപ്പൊ നേരത്തെ കാണിച്ചു തന്നു. ഇപ്പൊ അടുത്ത ഇതാ നമ്മളെ പറമ്പിന്റെ മുകളിൽ നിന്നുള്ളൊരു വഴിയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. വണ്ടിയൊക്കെ രണ്ട് വഴി രണ്ട് റോട്ടിലും പറമ്പിലോട്ട് എവിടെ വേണമെങ്കിലും വലിയ വണ്ടികളൊക്കെ കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്.
പിന്നെ നമ്മളെ പ്ലോട്ട് വരുന്ന ഇവിടുന്ന് റോഡിന് താഴോട്ടാണ്, മുകളിലോട്ട് വേറെ പ്ലോട്ടാണ്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കണ്ടില്ലേ ഇവിടുന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് മലയും ഇതൊക്കെ അത്യാവശ്യം നല്ല.
ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ ഫുള്ള് മലനിരകളാൽ ചുറ്റപ്പെട്ട സ്ഥലങ്ങളാണ്. അതുപോലെ അവിടെ ആ കാണുന്ന മൊത്തം റിസോർട്ടുകൾ, അതുപോലെ ഹോം സ്റ്റേ, അതുപോലെ അടുത്ത് വീടുകൾ, സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.